നമ്മുടെ ഭരണാധികാരികൾ ശരിക്കും മണ്ടന്മാരോ അതോ മണ്ടന്മാരായി അഭിനയിക്കുന്നവരോ? ഈയിടെ കേരള സർക്കാർ പുറപ്പെടുവിച്ച ചില ഉത്തരവുകൾ കണ്ട് ഒരു ശരാശരി മലയാളിയുടെ മനസ്സിൽ ഉയരുന്ന ചോദ്യമാണിത്. കുറച്ചു കാലം മുൻപ് കേരളത്തിൽ ഒരു ബസ് അപകടമുണ്ടായി. ബസ്സിന് തീപിടിച്ച് ബസ്സിന്റെ മുൻഭാഗത്തിരുന്ന കുറെ സ്ത്രീകൾ മരിച്ചു. ഉടനെ തന്നെ കേരള സർക്കാർ ഒരു പ്രത്യേക ഉത്തരവ് പുറത്തിറക്കി. സ്ത്രീകൾ ഇനി ബസ്സിന്റെ പുറകുവശത്തെ വാതിൽപ്പടി വഴി മാത്രമേ ബസ്സിൽ കയറാവൂ. കുറച്ചു കാലഘട്ടത്തേക്ക് വഴി നീളെ പോലീസ് പരിശോധനകളായിരുന്നു. ലക്ഷ്യം സ്ത്രീകൾ പുറകുവശത്തെ വാതിൽ വഴി മാത്രം കയറി പുറകിൽ മാത്രമാണ് ഇരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക. കാരണം സ്ത്രീകൾ മുൻവശത്ത് ഇരുന്നത് കൊണ്ടാണ് ബസ് അപകടം ഉണ്ടായത് എന്ന വിദഗ്ധ ഉപദേശം. അങ്ങനെ സ്ത്രീകളെ ബസ്സുകളുടെ പുറകിലിരുത്തി കാലം കടന്നു പോകവേ ഒരു ദിവസം ഒരു സ്ത്രീ പുറകിലെ വാതിലിൽ നിന്ന് തെറിച്ച് വീണ്ടും അപകടം. അപ്പോൾ അതാ വീണ്ടും വിദഗ്ധ ഉപദേശം, അപകടം ഒഴിവാക്കാൻ സ്ത്രീകളെ ഇനി മുതൽ മുന്നിൽ ഇരുത്തുക. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് shawarma കഴിച്ച് ഒരാൾ മരണപ്പെട്ടിരുന്നു. അത്തരം മരണങ്ങൾ തടയാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഒരാഴ്ച കാലം മുഴുവൻ keralam മുഴുവൻ ഓടി നടന്ന് ഹോട്ടലുകൾ പരിശോധിക്കുകയും കർശന നടപടികൾ എടുക്കുകയും ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പരിശോധനകൾ മാസത്തിൽ ഒരിക്കലോ വർഷത്തിൽ ഒരിക്കലോ ഒക്കെയായി മാറി. shawarma വിൽപ്പനക്കാർ പലരും ജീവന് പോലും ഭീഷണി ഉയർത്തുന്ന പഴയ ഷവർമകൾ തന്നെ വിറ്റ് ഇപ്പോഴും ലാഭം കൊള്ളുന്നു. ഈയിടെ നടന്ന സംഭവമാണ്. തെരുവുനായ കടിച്ച ചിലർ പേവിഷബാധയ്ക്ക് കുത്തിവയ്പ്പ് എടുത്തിട്ടും അവർ മരണപ്പെട്ടു. അതോടെ ആരോഗ്യ വിഭാഗം ഉണർന്നെഴുന്നേറ്റു. തെരുവ് നായ്ക്കൾക്ക് എത്രയും വേഗത്തിൽ വാക്സിൻ നൽകാൻ ഗവൺമെന്റിന്റെ കിടിലൻ തീരുമാനം. ആഴ്ചകൾ ചിലത് കടന്നുപോയപ്പോഴേക്കും ഗവൺമെന്റിന്റെ പഴയ ശൗര്യമൊക്കെ ഇല്ലാതായി. തെരുവ് നായ്ക്കൾ ഇപ്പോഴും യഥേഷ്ടം തെരുവുകളിൽ വിലസി നടക്കുന്നു. മാർക്കറ്റുകളിൽ വിൽക്കുന്ന മീനുകളിൽ മാരകമായ രാസവസ്തുക്കൾ കണ്ടെത്തിയപ്പോൾ ഉടനെ ഒരാഴ്ചക്കാലം എങ്ങും പരിശോധനകൾ തന്നെ. പക്ഷേ പിന്നെ എല്ലാം ഇപ്പോൾ പഴയ പടി. കറി മസാലകളിൽ മാരക വിഷം എന്ന പരിശോധനാ റിപ്പോർട്ട് വന്നു. ഉടനെ എല്ലാ മസാലകളുടെയും സാമ്പിൾ എടുക്കുന്നു, പരിശോധനയ്ക്ക് അയക്കുന്നു. പിന്നെ ഒരു നടപടിയുമില്ല. കേരളത്തിലെ റോഡുകളിലെ കുഴികളിൽ വീണ് ഈയിടെ ചില ആളുകൾ മരിച്ചപ്പോൾ പിന്നെ എല്ലാ ദിവസവും കുഴിയടപ്പ് പ്രഖ്യാപനങ്ങൾ നടത്താൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പത്രസമ്മേളനങ്ങളായിരുന്നു. റോഡിലെ കുഴികളുടെ എണ്ണം തിട്ടപ്പെടുത്താൻ കേരള പോലീസിനെ വരെ രംഗത്തിറക്കിയിരുന്നു കേരള സർക്കാർ. ഏതാനും ആഴ്ചകൾ കടന്നുപോയപ്പോൾ കുഴികളെല്ലാം ഭദ്രമായി ഇപ്പോഴും റോഡുകളിൽ തന്നെയുണ്ട്. ഇനി കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങളിലേക്ക്. രാത്രി പത്ത് മണിയോടുകൂടിയാണ് ഒരു സ്കൂളിൽ നിന്ന് വിനോദയാത്ര പോയ ബസ് അപകടത്തിൽപ്പെട്ടത്. ബസ് ശരിയായ കണ്ടീഷനിൽ ആയിരുന്നുവെന്നും അത് പരിശോധിക്കേണ്ട എല്ലാ ഉദ്യോഗസ്ഥരും വളരെ വ്യക്തമായി കൃത്യവിലോപം നടത്തിയിട്ടുണ്ട് എന്നും ബസ് അമിത വേഗത്തിൽ ആയിരുന്നുവെന്നും അറിയാമായിരുന്നിട്ടും ഈ മേഖലകളെ എങ്ങനെ ശരിയാക്കി എടുക്കാമെന്ന് ചിന്തിക്കാതെ സ്കൂൾ കുട്ടികളെ കൊണ്ട് രാത്രി ഒൻപത് മണിക്ക് ശേഷം യാത്ര ചെയ്യാൻ പാടില്ല എന്ന ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. മാത്രമല്ല, പ്രൈവറ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത് എന്നതുകൊണ്ട് ഭാവിയിൽ പരമാവധി K S R T C ബസ്സിൽ മാത്രം സ്കൂൾ കുട്ടികൾ വിനോദയാത്ര പോകാൻ ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശവും. ഇനി എന്നാണാവോ അമിത വേഗതയാണ് അപകട കാരണമെന്ന് പറഞ്ഞ് road നിറയെ ഹമ്പുകൾ നിർമ്മിക്കുക. ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന പരിശോധനകൾക്ക് രണ്ടാഴ്ച പോലും ആയുസ്സുണ്ടാകില്ല.
ഏകദേശം ഈ നിലയിലാണ് നമ്മുടെ കേരളത്തിലെ ഭരണ സംവിധാനങ്ങൾ ഓരോ പ്രശ്നങ്ങളോടും പ്രതികരിക്കുന്നത്. ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ ഭരണാധികാരികൾ ശരിക്കും മണ്ടന്മാരാണോ അതോ മണ്ടന്മാരായി അഭിനയിക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്നു.